ഒരു സംഗീത പരിപാടി അവതരിപ്പിക്കാൻ ആലപ്പുഴ ഭീമാസ് ബ്ലൂ ഡയമണ്ട്സ് ഓർക്കസ്ട്രയ്ക്ക് അവസരമൊരുക്കി തന്ന ക്ഷേത്രോത്സവ കമ്മിറ്റിയിലെ എല്ലാ ബഹുമാനപ്പെട്ട ഭാരവാഹികളോടും മറ്റ് അംഗങ്ങളോടും അവരോട് സഹകരിച്ച കലാപ്രേമികളായ പ്രബുദ്ധരായ ഈ നാട്ടിലെ ഓരോ നല്ല ആൾക്കാരോടും ആലപ്പുഴ ഭീമാസ് ബ്ലൂ ഡയമണ്ട്സ് ഓർക്കസ്ട്രയ്ക്കുള്ള നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിച്ചുകൊള്ളട്ടെ. അതുപോലെ തന്നെ ക്ഷമയും സത്യമുള്ള വേദി ഒരുക്കി തന്ന് ഈ സംഗീത പരിപാടി അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഈ സംഗീത പരിപാടി ഇവിടെ വഴിപാടായി നടത്തുന്ന ഇളവൂർ പുലിയില യുവജന കലാ കായിക വേദിക്ക് വേണ്ടി സർവശ്രീ സുജിത് ബഹറിൻ, രാധാകൃഷ്ണപിള്ള ഉത്രട്ടാതി പള്ളിമൺ, ശിവദാസൻ പിള്ള ശ്യാം നിവാസ് ഇളവൂർ, കണ്ണൻ സുജാമന്ദിരം പുലിയില, ശ്രീനി തുണ്ടുപിള്ള കിഴക്കതിൽ പുലിയില, പ്രശാന്ത് പ്രശാന്ത് ഭവനം ഇളവൂർ, മധുസൂദനം പിള്ള സുമേഷ് ഭവനം ഇളവൂർ, രാധാകൃഷ്ണൻ മാധവ മംഗലത്ത് വട്ടവിള. കൂടാതെ രാഘവൻ പിള്ളയുടെ പാവനസ്മരണയ്ക്കായി ദിലീപ് കുമാർ നാരായണമംഗലം എന്നീ മാന്യ വ്യക്തികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആലപ്പുഴ ഭീമാസ് ബ്ലൂ ഡയമണ്ട്സ് ഓർക്കസ്ട്രയ്ക്കുള്ള നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിച്ചുകൊള്ളട്ടെ. ഈ ഉത്സവവും ഈ പൊങ്കാലയും ഈ നാടിനും നാട്ടുകാർക്കും ഓരോ കുടുംബത്തിനും സർവ്വവിധ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും അപേക്ഷിച്ചുകൊണ്ടും കോളൂരമ്മ ഫ്ലവർ സ്റ്റാൾ ഉടമ ശ്രീ ഹരികൃഷ്ണൻ എഴുതിയ ദേവിയുടെ ഒരു സ്തുതിഗീതം സർവമംഗളം തുടങ്ങുന്നു. ഈ ഗാനം നിങ്ങൾക്കായി അരുൺകുമാർ സംഘവും ചേർന്ന് പാടുന്നു.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ.
മാനസ കോവിലിൽ കുടിയിരിക്കും ഒരു മായ മഹേശ്വരി അമ്മയല്ലേ, കണ്ണുനീർത്തുള്ളിയെ പുഞ്ചിരി പൂവാക്കും അന്നപൂർണേശ്വരി അമ്മയല്ലേ. മാനസ കോവിലിൽ കുടിയിരിക്കും ഒരു മായ മഹേശ്വരി അമ്മയല്ലേ, കണ്ണുനീർത്തുള്ളിയെ പുഞ്ചിരി പൂവാക്കും അന്നപൂർണേശ്വരി അമ്മയല്ലേ.
അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം. അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം.
കോളൂരിൽ വാഴുന്നൊരമ്മയല്ലേ, ഭക്ത കൂടിയെ കാക്കുന്നൊരമ്മയല്ലേ, കാരുണ്യരൂപിണി കാർത്യായനി അമ്മേ കാത്തളിരീണ നിത്യം കൈതൊഴുന്നേ. കോളൂരിൽ വാഴുന്നൊരമ്മയല്ലേ, ഭക്ത കൂടിയെ കാക്കുന്നൊരമ്മയല്ലേ, കാരുണ്യരൂപിണി കാർത്യായനി അമ്മേ കാത്തളിരീണ നിത്യം കൈതൊഴുന്നേ. രക്തപുഷ്പശതങ്ങളാൽ നിൻ തൃപ്പദം പൂകാ നിത്യമീശ്വരി ധ്യാനലീനം ഞാനിരിക്കുന്നു, ഞാനിരിക്കുന്നു. മാനസ കോവിലിൽ കുടിയിരിക്കും ഒരു മായ മഹേശ്വരി അമ്മയെ, കണ്ണുനീർത്തുള്ളിയെ പുഞ്ചിരി പൂവാക്കും അന്നപൂർണേശ്വരി അമ്മയല്ലേ.
അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം. അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം.
ചോദിത്തിരുനാളിൽ അമ്മയല്ലേ എന്തും ചോദിച്ചിടാതെ തരും അമ്മയല്ലേ. ആദിപരാശക്തി അമ്മതൻ പാദത്തിൽ അർപ്പിച്ചിടും എന്റെ ഗാനപൂജ. ചോദിത്തിരുനാളിൽ അമ്മയല്ലേ എന്തും ചോദിച്ചിടാതെ തരും അമ്മയല്ലേ. ആദിപരാശക്തി അമ്മതൻ പാദത്തിൽ അർപ്പിച്ചിടും എന്റെ ഗാനപൂജ. സങ്കടങ്ങളൊതുക്കി നിൻ കഴൽ കുമ്പിടാം തായേ, തങ്കനൂപുര മണികിലുക്കിയണഞ്ഞിടാവൂ നീ, അണഞ്ഞിടാവൂ നീ. മാനസ കോവിലിൽ കുടിയിരിക്കുന്നൊരു മായ മഹേശ്വരി അമ്മയല്ലേ. കണ്ണുനീർ തുള്ളിയ പുഞ്ചിരി പൂവാക്കും അന്നപൂർണേശ്വരി അമ്മയല്ലേ.
അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം. അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം. അമ്മേ ദേവി ശരണം ശരണം അന്നപൂർണേശ്വരി ശരണം.